മലപ്പുറം ജില്ലയിലെ നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്ഥാപനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതികൾക്ക് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകി. മലപ്പുറം ജില്ലയിലെ നൂറ്റി പതിനൊന്ന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതികൾക്ക് ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകി. ജനുവരി മുപ്പത്, ഫെബ്രുവരി മൂന്ന്, അഞ്ച്, പതിമൂന്ന്, ഇരുപത് തീയതികളിലായി ചേർന്ന ജില്ലാ ആസൂത്രണ സമിതി യോഗങ്ങളിലാണ് വാർഷിക പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത്. ജില്ലയിലെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ നൂറ്റി പതിനേഴ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി ഓൺലൈനായി സമർപ്പിച്ചെങ്കിലും രേഖകളുടെ പരിശോധന പൂർത്തീകരിക്കാത്ത പെരിന്തൽമണ്ണ, മലപ്പുറം എന്നീ നഗരസഭകളുടെയും തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പൊന്മുണ്ടം, തേഞ്ഞിപ്പാലം, മക്കരപ്പറമ്പ് എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെയും ഒഴികെയുള്ള എൺപത്തിയേഴ് ഗ്രാമപഞ്ചായത്തുകളുടെയും ഒൻപത് നഗരസഭകളുടെയും പതിനാല് ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും വാർഷിക പദ്ധതികൾക്കാണ് അംഗീകാരം നൽകിയത്. കുറുവ, കുറ്റിപ്പുറം, പെരുമണ്ണ, ക്ലാരി, ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തുകളുടെയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കോട്ടക്കൽ നഗരസഭയും ഓൺലൈൻ മുഖേന ഇതുവരെ വാർഷിക പദ്ധതി ജില്ലാ ആസൂത്രണ സമിതിക്ക് സമർപ്പിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി ഫണ്ട് വിനിയോഗവും ജില്ലാ ആസൂത്രണ സമിതി യോഗം വിലയിരുത്തി. നാൽപ്പത്തൊന്ന് ദശാംശം നാല് നാല് ശതമാനം ചിലവഴിച്ച് മലപ്പുറം ജില്ല സംസ്ഥാന തലത്തിൽ നാലാം സ്ഥാനത്താണ്. ജില്ലാ പഞ്ചായത്തുകളിൽ നാൽപ്പത്തൊമ്പത് ദശാംശം രണ്ട് ഏഴ് ശതമാനം ചിലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്താണ്. നഗരസഭകളിൽ അൻപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം ചിലവഴിച്ച് പെരിന്തൽമണ്ണ നഗരസഭ സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനത്തും അൻപത്തിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് ശതമാനം ചിലവഴിച്ച് ponnani നഗരസഭ നാലാം സ്ഥാനത്തുമാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തേഴ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം ചിലവഴിച്ച തിരുവാലി ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ ഏഴാം സ്ഥാനത്താണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അൻപത്തൊന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം ചിലവഴിച്ച മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ ഇരുപത്തിരണ്ടാം സ്ഥാനത്തുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പദ്ധതികൾ എത്രയും പെട്ടെന്ന് ചെലവഴിക്കുന്നതിന് ജില്ലാ ആസൂത്രണ സമിതി യോഗം എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകി. ജില്ലാ ആസൂത്രണ സമിതി ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ planning officer A M Suma, D P C മെമ്പർമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, തദ്ദേശ ഭരണ സ്ഥാപന അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.